പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ആമസോണിൻ്റെ ഫ്രീഡം സെയിലിൽ ഞാൻ വാങ്ങിയ iQOO Neo ten R എന്ന മോഡലാണ്. എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയാണ് വാങ്ങിയത്. ഫ്രീഡം സെയിൽ തുടങ്ങിയ സമയത്ത് ഇതിനകത്ത് രണ്ടായിരം രൂപയുടെ ഒരു കൂപ്പൺ കൂടി തന്നിരുന്നു. ഇപ്പോൾ ആ കൂപ്പൺ വിഡ്രാ ചെയ്തിട്ട് അവർ എസ് ബി ഐ കാർഡിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ഓഫറാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങി അതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് പോകാം. ഇന്ന് ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന സ്മാർട്ട് ഫോണുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് വിവോയുടെ സബ് ബ്രാൻഡായ iQOO. ഇവിടെ ഐക്യുവിൻ്റെ നിയോ ടെൻ ആർ എന്ന ഒരു മോഡലാണ്. എട്ട് ജി ബി റാമും ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ് സ്പേസുമാണ് ഇത് വരുന്നത്. ഇതിൻ്റെ processor Snapdragon eight S Gen three ആണ്. ഇത് ഫോർ എൻ എം ചിപ്പ് സെറ്റുമായിട്ടാണ് വരുന്നത്. നല്ല ഫാസ്റ്റ് പ്രോസസ്സറാണ്. അതുപോലെ ഇതിൻ്റെ ബാറ്ററി വരുന്നത് ആറായിരത്തി നാനൂറ് മില്ലി ആമ്പിയർ ബാറ്ററിയാണ്. എൺപത് what fast ചാർജസുമായിട്ടാണ് വരുന്നത്. ചാർജർ നമ്മുടെ ബോക്സിനകത്ത് തന്നെ തന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ അമ്പത് എം ബിയുടെയും എട്ട് എം ബിയുടെയും ഡ്യുവൽ ക്യാമറയാണ് തന്നിരിക്കുന്നത്. അൻപത് എം ബി ക്യാമറ സോണിയുടെ ഒ ഐ എസ് ക്യാമറയാണ് തന്നിരിക്കുന്നത്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. ഇനി അടുത്ത് ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റോറേജിലേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ് സ്പേസാണ്. U F S four point one storage ടെക്നോളജിയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് നമ്മൾ ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഫാസ്റ്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഫോണിന് സ്പീഡുണ്ടായിരിക്കും. നമ്മൾ എടുത്ത ഫോട്ടോകൾ നമ്മൾ കാണുന്നതിന് നല്ല സ്പീഡുണ്ടായിരിക്കും. അതുപോലെ ഇതിൻ്റെ അമോലഡ് ഡിസ്പ്ലേ ഒന്ന് പോയിൻറ്റ് അഞ്ച് കെ നൂറ്റി നാൽപ്പത്തി നാല് ഹെർട്സ് അമോലഡ് ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ക്രീൻ സൈസ് ആറ് പോയിൻറ്റ് ഏഴ് എട്ട് ഇഞ്ചാണ്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, കർവ്ഡ് അല്ല. നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ലോക്കൽ പീക്ക് ബ്രൈറ്റ്നസ് നൽകുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ സെൽഫി ക്യാമറ വരുന്നത് മുപ്പത്തിരണ്ട് എം ബിയുടെ ക്യാമറയാണ് വരുന്നത്. ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാം, സെൽഫിയിലും ചെയ്യാം. അതുപോലെ തന്നെ ബാക്ക് ക്യാമറയിലും ഫോർ കെ വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഇതിന് സിം ട്രേ വരുന്നത് രണ്ട് സിം ട്രേ വരുന്നുണ്ട്. എസ് ഡി കാർഡ് ഇടാൻ പറ്റില്ല. യു എഫ് എസ് ടെക്നോളജി വരുന്നത് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വാങ്ങുമ്പോൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ ആൻഡ്രോയിഡ് പതിനഞ്ചാണ് ബോക്സിനകത്തുള്ളത്. ഇത് മൂന്ന് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് തരുന്നുണ്ട്, നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും തരുന്നുണ്ട്. ബോക്സിനകത്ത് U S B type A to type C വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബാക്ക് കേസ് വരുന്നുണ്ട്, സിം ട്രേ ഇജക്റ്റ് ടൂൾ വരുന്നുണ്ട്, എൺപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രോസസ്സർ വൈസ് ആയിരുന്നാലും ശരി, ബാറ്ററി വൈസ് ആയാലും ശരി, ക്യാമറ വൈസ് ആയിരുന്നാലും ശരി, ഈ ഒരു വിലയ്ക്ക് ഇത് വർത്തായിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ്. ഇത് ഏതെങ്കിലും ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഐക്യൂബിനെ കുറിച്ചും ചിന്തിക്കുക. ഓക്കെ.